ബാംഗ്ലൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന കന്നഡ പത്രത്തിൽ ഇതിൻ്റെ വാർത്ത വന്നു. മഞ്ചേശ്വരത്തെ MLA PA അയച്ചെന്ന്. കർണാടകത്തിൽ കയറി കളി തുടങ്ങിയത് എന്ത്?
ഞാൻ ഇത്തരത്തിലുള്ള ഒരുപാട് വർക്കുകൾ മുമ്പ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഗവൺമെൻറ് തലത്തിലുള്ള വർക്കുകൾ, മുനിസിപ്പാലിറ്റി ലെവലുള്ള വർക്കുകൾ. ഇപ്പോൾ ചെയർമാൻ ഈ ഒരു രൂപത്തിലൊരു പുതിയ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ പുതിയൊരു വിഷനോട് കൂടി ഇത്തരം കാഴ്ചപ്പാടോട് കൂടിയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ ശരിക്കും എന്താ തോന്നി?
ശരിക്കും എന്താ അറിയോ, നമ്മളൊരു സന്തോഷമാണ്.
ആ
കാരണം വെച്ചാൽ നമ്മൾ സാധാരണ ചെയ്യും, അപ്പൊ ഇത് അത് അവിടെയുള്ള മാതിരി ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി, ആ പറഞ്ഞവരെ പറഞ്ഞാൽ പോവുകയാണ്.
ആ ആ ആ ആ അത്രേ ഉള്ളൂ.
പിന്നെ നമ്മൾ ചെയ്തോളണം, നമ്മളെ ഡിസൈനർമാർ ചെയ്തോളണം.
ആ ആ ആ കൂടെ നിൽക്കുകയാണല്ലേ,
ഇത് അങ്ങനെ ഒരു കൺസെപ്റ്റല്ല വന്നത്. ആ കൂടെ, അതായത് നമ്മളെ കൂടെ നിൽക്കുക. ഞാൻ മലപ്പുറം മുനിസിപ്പാലിറ്റി തുടങ്ങിയോട് കൂടിയാണ് എൻ്റെ സ്റ്റാഫ് സ്ട്രെങ്ത്.
സപ്പോർട്ട്. ആ ആ
കാരണം എനിക്ക് വർക്ക്, അതായത് ഞാൻ ബാക്കി എടുക്കുന്ന വർക്കിനെ വെച്ചിട്ട് വർക്കിന്റെ എണ്ണം കുറവാണെങ്കിലും പക്ഷേ എങ്കിൽ എൻ്റെ സ്റ്റാഫിന്റെ എണ്ണം കൂട്ടിയും ഓലെ ക്വാളിറ്റി കൂട്ടിയതും അതിന് 3D വേണം.
ആ ആ ആ ആ ആ
അതിന് 3D വേണം, ഔട്ട്ലൈൻ വേണം, ബാക്കി കാര്യങ്ങൾ എല്ലാം വേണം. ഇത് എക്സ്പ്ലെയിൻ ചെയ്യണം. ഇതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പഠിക്കണം.
ഓക്കെ.
ഇപ്പൊ മുട്ടിപ്പടി സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ ആ മുട്ടിപ്പടി സ്കൂളൊക്കെ ചെയ്തപ്പോൾ ഇതൊരു സ്കൂളോ?
ആ യെസ്.
ഇപ്പൊ നമ്മളിപ്പോ പല പഠിക്കാനുള്ള കൊണ്ടുപോണ്ട്, ഇത് സ്കൂൾ ഇങ്ങനെ ചെയ്യണോ, ഇതിനെ ഈ സ്കൂൾ ഇങ്ങനെ ചെയ്യണ്ടേ, അങ്ങനെ ചെയ്ത് ചെയ്ത് പോയി അവസാനത്തെ 2 ദിവസം മുന്നേ ചെയർമാൻ വിളിച്ച് പറഞ്ഞ അവിടെയൊക്കെ നമ്മൾ ഇവരെ കാഴ്ചപ്പാടുകൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് അവസാനത്തെ 2 ദിവസം മുന്നേ ഈ കുട്ടികൾക്ക് ചെരുപ്പുകള് വെക്കാൻ നമുക്ക് സ്റ്റാൻഡ് വേണം.
ആ ഉം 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 ഓ ശരി. ആ ആ
അവസാനത്തെ ഇതൊക്കെ ചെറിയ, അതായത് നമ്മളൊന്നും നോട്ടഡ് അല്ലാത്ത, ഒരു ചെയർമാൻ നോട്ടഡ് അല്ലാത്ത സംഗതിയാണ്.
ആ
രാവിലെ സ്കൂളിന്റെ വർക്ക് നടക്കുന്ന ടൈമിൽ രാവിലെ ചെന്നപ്പോണ്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ചെയർമാൻ വണ്ടി എടുത്ത് ക്ലീനിങ് സ്റ്റാഫിന് ചെയർമാൻ കൊടുത്തു നിൽക്കും.
ആ ആ ആ ആ ആ ഓ
ഒരു മുനിസിപ്പാലിറ്റിന്റെ ചെയർമാനാണ്, നമ്മൾ മനസ്സിലാക്കണം.
ആ ആ ആ ആ
അപ്പൊ ഇതിനോടുള്ള ഡെഡിക്കേഷൻ, ഇങ്ങനെ ഡെഡിക്കേഷൻ ചെയ്യേണ്ട ഒരാളെ കൂടെ നമ്മൾ ഇന്ന് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എത്രത്തോളം ആയിരിക്കണം.
ആ ഓക്കെ.
ഞാൻ അവരോട് പറഞ്ഞു, നമ്മളിത് പൊട്ടിയാൽ നമുക്കിനി ഇത് ഒരിടത്തും നടത്താൻ പറ്റില്ല.
ആ ആ പറ്റില്ല. ആ
അതുകൊണ്ട് ഓരോ ഫ്ലോറിന് ഓരോ ടീച്ചറിന് ചാർജ് കൊടുത്തു. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എൻ്റെ കാലാവധി വരെ എന്നെ വിളിച്ചോളി, ഞാൻ വരും. ഓരോ ഫ്ലോറിന് ഓരോ ടീച്ചറിന് ചാർജ്, ഓവറോൾ ചാർജ് HM-ന്.
ആ ആ
ക്ലീനിങ് സ്റ്റാഫിനെ വിളിച്ച്, നിങ്ങൾക്ക് എല്ലാ ഫ്ലോറും ഒരുമിച്ച് ചെയ്യാൻ കഴിയില്ല, കുട്ടികളുണ്ട്. പക്ഷേ നിങ്ങൾ അതിനകത്ത് ഒരു ദിവസം ഒരു ഫ്ലോർ ചെയ്താൽ ഒരു ആഴ്ചയിൽ 2 വട്ടമെങ്കിലും ഫ്ലോർ ക്ലീനിങ് നടക്കും.
ആ ആ ആ
അതിൽ നിങ്ങൾ വീഴ്ച വരുത്തരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് കഴിയാത്ത ഓവർലോഡ് തോന്നുകയാണെങ്കിൽ ഞാൻ മുനിസിപ്പാലിറ്റിയിലെ കണ്ടിജൻ്റ് അയച്ചു തരാം. അപ്പം മെയിൻറ്റെയിൻ ചെയ്യും. അതൊരു കൾച്ചറിലേക്ക് വന്നാൽ കഴിയും. മെയിൻറ്റെയിൻ ചെയ്യാൻ അവിടെ പ്രൊവിഷൻ ഉണ്ട്. ഇത് നമ്മൾ ഞാനായിട്ട് ഇവിടുന്ന് പൈസ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ ആ പ്രൊവിഷൻ നമ്മളൊന്ന് കൃത്യമായിട്ട് ചാനലൈസ് ചെയ്യണം എന്നുള്ളൂ, ഉപയോഗിക്കണം എന്നുള്ളൂ. എന്നാൽ സിംപ്ലി നടക്കും.
അപ്പൊ അതുപോലെ നിങ്ങൾ ചൂസ് ചെയ്തു എന്നുള്ളത് വളരെ
അപ്പൊ അതാണ് അതിലിപ്പോ എന്താ, അതിലിപ്പോ UPVC ചെയ്തു, അത് നമ്മൾ BNI-കാരന് കൊടുത്തു.
ആ ആ യെസ്, അഫ്സൽ ചെയ്തല്ലേ?
ഇപ്പൊ ഞങ്ങള് ഇപ്പൊ പെയിന്റിങ്ങിന്റെ സെക്ഷൻ, പെയിന്റിങ്ങിന്റെ സെക്ഷന് അത് ഞാൻ ഒരു ടീമിന് കൊടുത്തു.
ആ ആ
അങ്ങനെ ഈ മറ്റേ ഇത് പ്രൊജക്ടർ, അത് ഒക്കെ അത് അപ്പൊ ട്രസ്റ്റഡ് ആൾക്കാർക്ക് നമ്മൾ കൊടുക്കണ്ടേ.
യെസ്, ഒക്കെ എല്ലാം ഒരു ആ
ആ
അപ്പൊ നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി ഗ്യാരണ്ടി.
അതെ അതെ. ആ BNA ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു സൗകര്യം കൂടി ഉണ്ടായി എന്നാണ്.
എനിക്ക് സൗകര്യം ഉണ്ടായി. ഞാൻ BNI-യിലായതുകൊണ്ടാണ് എനിക്ക് കുറെ സൗകര്യങ്ങൾ ആ രീതിയിൽ എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയത്.
ആ അതുകൊണ്ടാണ് ആ ക്വാളിറ്റി നിങ്ങൾക്ക് അവിടെ ഫീൽ ഫീൽ ചെയ്തു കേട്ടോ.
അതെ അതെ.
ചെയർമാനെ സംബന്ധിച്ച് ഈ ഒരു BNI ഉപയോഗിച്ചുകൊണ്ട് പുള്ളി എന്ത് ചെയ്തു, ആ ക്വാളിറ്റി ഉറപ്പുവരുത്താൻ കഴിഞ്ഞു.
അല്ല, ഇനി അതിനെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ.
അതെ
ഇനി ഈ അഡ്ജസ്റ്റ്മെന്റ് സ്ഥാനത്തൊന്നും നിൽക്കാൻ കഴിയില്ല.
അതെ
ആദ്യം തന്നെ മുൻനിരയിൽ ഇവർ ക്വാളിറ്റി കോൺഷ്യസ് ആയിട്ട് വന്നാൽ ഇവർക്ക് അതിന് ലീഡറായി നിൽക്കാം. അത് ഇനി ആരാണെങ്കിലും, പൊളിറ്റിക്സ് ആണെങ്കിലും ഏർപ്പാടാണെങ്കിലും, ക്വാളിറ്റി അല്ലാത്ത അഡ്ജസ്റ്റ്മെന്റിനൊന്നും നിൽക്കാൻ കഴിയുള്ളൂ.
ആ യെസ്. അതെ അതെ അതെ.
നിൽക്കാൻ ചിലപ്പോൾ ഒരു കുറിയൊക്കെ പറ്റിച്ച ലാട്ടൊക്കെ അടിച്ചിട്ട്, പക്ഷെ ആദ്യം അൾട്ടിമേറ്റ്ലി എക്സിസ്റ്റ് ചെയ്യണത് സത്യം നിൽക്കുള്ളൂ, ആ ഒരു ക്വാളിറ്റിയെ നിൽക്കുള്ളൂ.
ഓക്കെ. ആ
നല്ല ടീമേ, എൻ്റെ ടീം രീതിയിൽ നല്ല രീതിയിൽ എഫേർട്ട് ചെയ്തുകൊണ്ട് ചെയ്തു.
ആ ചെയ്തു.
കാരണം വെച്ചാൽ ഞാൻ അവരെ എപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യുന്ന കേസാണ്.
ആ ആ
കാരണം വെച്ചാൽ ഈ ഒരു പ്രൊജക്റ്റ്, കാരണം ഡ്രീം പ്രൊജക്റ്റിന്റെ കൂടെ നിന്ന് ഇപ്പൊ ചെയ്തൊക്കെ ഡ്രീം പ്രൊജക്റ്റാണ്. അതാണ് ഇപ്പൊ എന്തൊക്കെ ചെയ്തു, ചെയ്തൊക്കെ ഇനി ചെയ്യാനുമുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ. അതെ.
ഇപ്പൊ ഏകദേശം ഒരു നാലോ അഞ്ചോ എഗ്രിമെന്റ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
ഒരു ഹോസ്പിറ്റലിന്റെ, മുനിസിപ്പൽ താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഒരു നല്ലൊരു പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെ ഒരു നാലഞ്ച് പ്രൊജക്റ്റും പാടെ ഇതിന്റെ ഭാഗമായിട്ട്.
നമ്മൾ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ടായി. ഞാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൊടുത്തപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫൈവ് സ്റ്റാർ റിസോർട്ട്സ് പോലെയാണ് ആ ഹോസ്പിറ്റലിൽ വരാൻ പോകുന്നത്.
വരാൻ വന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യാൻ ബാക്കി വെച്ച കുറേ സംഭവങ്ങൾ കൂടി ഉണ്ടാവും അല്ലേ?
ഒന്ന് രണ്ടെണ്ണം കൂടിയൊക്കെ മനസ്സിലുണ്ട്.
ഒന്ന് പറയാമോ ഏതൊക്കെയാണെന്നുള്ള കാര്യത്തിൽ?
ഒന്നിപ്പോൾ ഈ ആയുർവേദ ഹോസ്പിറ്റൽ DPR ഒക്കെ കൊടുത്തു, ഫണ്ട് പാസ്സായിട്ടുണ്ട്.
ആ ഓ
അതിൻ്റെ ലാൻഡ് ആദ്യം കരുതിയ സ്ഥലം സഫീഷ്യൻറ്റ് ലാൻഡ് ഇല്ലാത്തതുകൊണ്ട് ലാൻഡ് ചേഞ്ച് ചെയ്യുന്നതിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ അപ്രൂവൽ വാങ്ങാം. ഫണ്ട് ഓൾറെഡി അവിടെ. അത് പൂർത്തിയായി നമ്മളൊരു ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിൽ, ഞാൻ അതിന് വേണ്ടി ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയി വിസിറ്റ് ചെയ്തു. ഫസ്റ്റ് ഫ്ലോർ കംപ്ലീറ്റ് ഒരു റിസപ്ഷൻ ഏരിയയാണ്.
ആ
ഇപ്പം നമ്മൾ ഈ പിന്നെ വലിയ സ്റ്റാർ ഹോട്ടലിലൊക്കെ ലോബി ഏർപ്പാടാക്കി അങ്ങനെ വന്നിട്ട് നെക്സ്റ്റ് ഫ്ലോർ മുതലാണ് രോഗികളും പേഷ്യൻസിനും ഒക്കെ ലിഫ്റ്റും ഇതൊക്കെ ആക്കി വരുന്നത്. അപ്പം ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു ഭീകരത ഫീൽ ചെയ്യരുത്. ആ രീതി ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ അവിടെ 3 ഹോസ്പിറ്റലുണ്ട്, 2 ബിൽഡിങ്ങിലും അങ്ങനെ തന്നെ ഡിസൈൻ ചെയ്ത് ഇതൊക്കെ പുറത്തുനിന്ന് എഞ്ചിനീയേഴ്സിനെ ഉപയോഗപ്പെടുത്തിയ.
ആ
മുനിസിപ്പൽ എഞ്ചിനീയർമാർ പോരാത്തതുകൊണ്ടല്ല, അവരിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം ഇതിനെ കൂടെ നിന്നിട്ടുണ്ട്.
ആ
അപ്പം നമുക്ക് ഏറ്റവും പുതിയ കണ്ടംപററി കോൺസെപ്റ്റുള്ള പുതിയ പയ്യന്മാരുണ്ടല്ലോ, നല്ല അവർ ഡിസൈൻ ഇവരോട് ഒരു ആക്സെപ്റ്റും കൂടി ചെയ്താൽ ഇത് നടത്താൻ പറ്റും.
അവരെയും കൂടി. Okay okay okay
മറ്റേ ഇവർ പഴയ സമയത്ത് പഠിച്ചെടുത്തവരൊക്കെയാണ്, ഇവർക്ക് പുതിയ കാലത്ത് അറിയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ കുട്ടികൾ ഇത് ഡെയിലി ചേഞ്ച് ചെയ്യുന്ന ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ, engineering interest, അതുപോലെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ.
okay
ആ ഡേ ടു ഡേ ചേഞ്ചസ് അറിയണവരെ നമ്മൾ എന്താ ഇൻകോർപ്പറേറ്റ് ചെയ്തേ നമുക്ക് കഴിയുള്ളൂ.
okay. Chairperson അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആയിരിക്കും വരാൻ പോകുന്നത്, ചെയർപേഴ്സൺ ആയിരിക്കും വരാൻ.
അതെ അതെ, ചെയർപേഴ്സൺ വന്നു, സംവരണം വന്നു,
ഓക്കെ. അപ്പോൾ ചെയർപേഴ്സൺ ആണ്. ചെയർപേഴ്സൻ്റെ കൂടെ ഈ പറയുന്ന 45ഓളം വരുന്ന ചെയർപേഴ്സൺ ടീം കൗൺസിലേഴ്സ് ആയിട്ടുള്ള ടീം ആണ് ഇനി വരാൻ പോകുന്നത്.
കൗൺസിലേഴ്സും ഉണ്ടാവും.
അവരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇനി എന്താണ് അവരിലൂടെ സാക്ഷാത്കരിച്ച് കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്?
നമ്മൾ തുടങ്ങി വെച്ചതിൽ വസ്തുത ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യണം. അത്ര അതിനുള്ള അതാദ്യം ഒരു ക്രോസ് ചെക്ക് ചെയ്യട്ടെ, ഈ ചെയ്ത് വെച്ചതിൽ വല്ല കാര്യമുണ്ടോ, വേറെ എന്തെങ്കിലും ഉണ്ടോ, ജെന്യൂൻ ആണ് എന്നുണ്ടെങ്കിൽ അവർ തുടരണം.
തീർച്ചയായിട്ടും അതാണ് ഒന്നാമത്തെ കാര്യം. ആ യെസ്. അതെ. ആ
അത് തുടരണം മീൻസ് എനിക്ക് അതിനകത്ത് യാതൊരു വിഷയമില്ല.
ആ
പക്ഷെ നമുക്ക് അങ്ങനെ തുടർന്ന നാടിന് ഗുണമുണ്ടാവും.
തീർച്ചയായിട്ടും.
വേറെ ഒന്നും ഇതൊക്കെ ടൈം ബീയിങ് ഞാനാകുമ്പം എന്നെ അറിയപ്പെടും. ഇത് കഴിഞ്ഞാൽ ആര് തുടങ്ങി ആര് തുടങ്ങി, നമ്മൾ തുടങ്ങി നമ്മളിൽ കൂടി പോകുമ്പോൾ സമൂഹത്തിന് ഗുണമുണ്ടാവും.
ആരാണെങ്കിലും.
അത് അതിനപ്പുറം വേറെ ഒന്നും ഇതിനകത്തൊന്നുമില്ല.
അത്ര വലിയ ജീവിച്ചിരിക്കുന്ന ആളുകൾ ഇപ്പോഴും മരിക്കാത്ത പ്രൈം മിനിസ്റ്റേഴ്സ് ഇല്ലേ, ആ പ്രൈം മിനിസ്റ്റേഴ്സ് അവർ രാജ്യം അവർ വരുമ്പോൾ ഏരിയ മുഴുവൻ ബ്ലോക്കാക്കി വന്ന ആളുകളാണ്. അല്ലെങ്കിൽ അത്ര രീതിയിൽ സാധനം അവർ ജീവിച്ചിരിക്കുന്ന ഇപ്പം എത്ര അപ്രസക്ത അല്ലെങ്കിൽ എത്രമാത്രം അത് തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ അറിയാം. അത്രയേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ ഒരു ഇത്.
ഓക്കെ ഓക്കെ
പ്രൈം മിനിസ്റ്റർ അത്രേ ഉള്ളൂ, പിന്നെ ഇപ്പോൾ ഒരു ചെയർമാനൊക്കെ എന്ത്.
അത്ര. ഒരുപാട് ജനകീയ, അത് ജനങ്ങൾ ഇൻവോൾവ് ചെയ്ത ഒരുപാട് പ്രൊജക്റ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈവൻ ഇപ്പം നമ്മളൊരു യാത്ര പോയതായിട്ട് പറഞ്ഞു, 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഒരാൾ പോലും ചിന്തിക്കാത്ത, എനിക്ക് തോന്നുന്നു അതിന് ശേഷം പലരും അതേ രൂപത്തിലുള്ള പല
അതെ അതെ
യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്.
യാത്രകളും സംഘടിപ്പിക്കുന്നുണ്ട്. 60 വയസ്സിന് മുകളിലുള്ള ആളുകൾ അവരുടെ ലൈഫിൽ നിന്ന് മിക്കവാറും ഒരു ഫസ്റ്റ് ടൈമൊക്കെ ആയിരിക്കും പോയിട്ടുണ്ടാവും.
ആണ്.
അങ്ങനെ
കോട്ടക്കുന്ന് ആദ്യമായിട്ട് കാണുന്നുണ്ട്. ഞാൻ അന്തം വിട്ടു പോയത്.
ആ ആ ആ
3180 ആളുകൾ വന്ന കൂട്ടത്തിൽ ഞാൻ നമ്മളെ കൗൺസിലർമാരോട് പരസ്യമായിട്ട് ഗ്രൗണ്ടിൽ നിന്ന് പൊക്കിയാൽ ചിലപ്പോൾ അത് ആ കുട്ടികൾ ഫാമിലിക്കൊക്കെ ഒരു മോശം. കോട്ടക്കുന്ന് കാണാത്തവരുണ്ടോ ചോദിച്ചാൽ അതൊരു വലിയ മെസ്സേജാണ്.
ആ ആ
പക്ഷേ ചിലപ്പോൾ ആ വീട്ടുകാർക്ക് ഞാൻ കൗൺസിലർമാരോട് പറഞ്ഞു, നിങ്ങളൊന്ന് ജസ്റ്റ് ചോദിക്കണം. എൻ്റെ അടുത്ത് കൗൺസിലർമാർ കോട്ടക്കുന്ന് കാണാത്തവർ ഓരോ ബസ്സിലും 5, 6, 8, 10.
ആ മലപ്പുറക്കാരാണ് ഇപ്പത്.
മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് 9 കിലോമീറ്റർ ഒരു 0 കിലോമീറ്റർ മുതൽ 14 കിലോമീറ്റർ 15 കിലോമീറ്റർ അപ്പുറം ഒരാൾക്കും ദൂരമില്ല.
മുനിസിപ്പാലിറ്റിയിലുള്ള ആൾക്കാരാണ് കോട്ടയം.
ആ കോട്ടക്കുന്ന് പോലും കാണാത്തവരുണ്ട്.
അവരുടെ മക്കളോടും അവരുടെ കൊച്ചുമക്കളോടും ഒക്കെയുള്ള ഒരു വലിയൊരു ചോദ്യചിഹ്നമാണത്, അല്ലേ? ശരിയല്ലേ? അവരുടെ ഉത്തരവാദിത്തം കൂടി ആയിരുന്നല്ലോ, അതാണ് നിങ്ങൾ നിർവഹിച്ചത്.
നമുക്കത് എത്ര അത് കഴിഞ്ഞ് ഇവരൊക്കെ കാണിക്കുന്ന ഒരു സ്നേഹം, ഇവരുടെ ഒരു നമ്മൾ തന്നെ നിൻ്റെ പൈസ ഒന്നുമല്ല, എൻ്റെ സാധനമല്ല, ഞാനതിനകത്ത് ഒന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ, അതെ, നിങ്ങളാ കോൺസെപ്റ്റ് കൊണ്ടുവന്നു എന്നുള്ളതാണ്.
അത് ഐറ്റങ്ങളെ പൈസ അല്ലെങ്കിൽ ഇത് ഇവരെ നികുതി പൈസ തന്നെ. പക്ഷെ ഞാനെന്തോ ചെയ്തു കൊടുത്ത പോലെയുള്ള ഒരു സാധനം.
ആ യെസ് യെസ്
പടച്ചവൻ പ്രാർത്ഥനകളുടെ ബഹളമാണ്. ഇപ്പോഴും എവിടെ ചെന്നാലും അത് ഒന്നെല്ലാവർക്കും കൊട കൊടുത്തു, പുതപ്പ് കൊടുത്തു, ഗിഫ്റ്റുകൾ കൊടുത്തു, എല്ലായിടത്തും സൗകര്യ വോളണ്ടിയർമാരെ വെച്ചു, ഹോളുകൾ എല്ലായിടത്തും, ഹോളിൽ വലിയ വലിയ ഓഡിറ്റോറിയങ്ങളാണ് റെൻറ്റിനടുത്ത്, ബ്രേക്ക്ഫാസ്റ്റിനൊരിടത്ത്, ഉച്ചക്കൊരിടത്ത്, രാത്രി ഒരിടത്ത്, പിന്നെ ആംബുലൻസ്, 5 ആംബുലൻസ്, ഡോക്ടർമാർ, മെഡിക്കൽ ടീം.
yes yes yes. ആ
നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, എന്ത് സംഭവിച്ചാലും ഞങ്ങളുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസോടുകൂടിയൊക്കെ ഉണ്ടായത് ഭയങ്കര സന്തോഷമുണ്ടായ സംഭവമാണ്.
ഓക്കെ ഓക്കെ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി വരാൻ പോകുന്നൊരു ടീമിനോട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന ടീമിനെ തിരഞ്ഞെടുക്കേണ്ടത് ഇനിയുള്ള അവിടെയുള്ള ഈ പറയപ്പെട്ട ജനങ്ങൾ, ഇതിൻ്റെ പ്രയോക്താക്കളാണ്. അവരാണ് ഇനി വരാൻ പോകുന്ന ടീം. ആരാണെങ്കിലും, ഞാൻ രാഷ്ട്രീയം വെച്ചൊന്നല്ല പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഇവരോട്, ഈ ആളുകളോട്, ഈ ആളുകളെ ഈ ജനകീയ പദ്ധതികളൊക്കെ കൊണ്ടു നടന്ന ചെയർമാൻ എന്ന നിലയിൽ ഈ ആളുകളോട് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
പരമാവധി പൊതുപ്രവർത്തനം എന്നുള്ള കൺസെപ്റ്റുള്ളവരെ മാത്രം പദവികളിൽ ഇരുത്തി കൊടുക്കുക.
ഓക്കെ,
എൻ്റെ ഏർപ്പാടും എൻ്റെ പേര് എൻ്റെ കുടുംബം എൻ്റെ ഏർപ്പാട് നടത്താനാണെങ്കിൽ പൊതുപ്രവർത്തനത്തിന് വരരുത്.
ആ ഓക്കെ
ബിസിനസ് നടത്താം, വിദേശത്ത് പോവാം. പൊതുപ്രവർത്തനം എന്ന പേരും എൻ്റെ ഏർപ്പാടും വളർത്തുകയാണെങ്കിൽ അങ്ങനത്തെ ആളുകളെ ഏത് പാർട്ടി ആവട്ടെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ അവർ പബ്ലിക്കിനെ കുറിച്ച് കൺസേൺ ആവില്ല. അവർ ഓരോന്ന് വരുമ്പോഴും മുനീബായി വരുമ്പോൾ എനിക്കെന്ത് ലാഭം കിട്ടുമെന്ന് ആലോചിച്ച് എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. മുനീബായി ചെയ്യണതിൻ്റെ ഏറ്റവും മാക്സിമം അവിടെ കാണണമെന്ന് ഞാൻ മനസ്സിൽ കരുതിയാൽ എനിക്കെന്തും പറയാൻ പറ്റുള്ളൂ. 24x7 എന്ന രീതിയിൽ രാവിലെ 6 to രാത്രി 11 12 മണി വരെയൊക്കെ സൈറ്റിലൊക്കെ പോയി നോക്കി. അത് എനിക്കൊരു പാഷനാണ്. അത് മാത്രമല്ല, അത് ഞാൻ വലിയൊരു ഹാർഡ് വർക്ക്, എനിക്കത് പാഷനാണ്. രാവിലെ എണീറ്റാൽ പിന്നെ നടക്കാൻ പോണതിന് പകരം ഈ സൈറ്റുകളിലൊക്കെ ഒന്ന് പോയിട്ട് നടക്കാൻ പോകുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ
ഒക്കെ എന്താ റണ്ണിങ് ഇൻ the well വേ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫീലിംഗ് ഉണ്ടല്ലോ. അത് എനിക്കും കൂടി ഒരു ഗുണമാണെന്നുള്ളത്. അപ്പൊ അതിന്റെ ഗുണം സൈറ്റിന്റെയും വർക്കിന്റെയും കാര്യത്തിൽ വന്നു മാത്രം.
നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ നിങ്ങൾ പറഞ്ഞത് നാട്ടിൽ ഈ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള തോട്ടുകളെ കുറിച്ചാണ് കൊണ്ടുവരേണ്ടതും ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതും നാട്ടുകാർക്ക് ഉപകാരപ്പെടേണ്ടതും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള വിഷനോട് കൂടിയുള്ള കാര്യങ്ങളാണ്.
അതെ
പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ നമുക്ക് തോന്നും ഇത് വേണോ, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്.
അതെ,
സോക്കോൾഡ് ഒരു സിസ്റ്റത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ റോഡ് നന്നാക്കുക, പിന്നെ ഒരു ബസ് സ്റ്റാൻഡ് കൊണ്ടുവരിക, ഇതിലപ്പുറം ഇതിൽ കടക്കലാണ്, ഇതിൻ്റെ വേരിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രവർത്തിക്കേണ്ടത്. പ്രത്യേകിച്ച് നിങ്ങൾ എഡ്യൂക്കേഷൻ ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്.
ഗ്രാസ് റൂട്ട് ലെവലിൽ
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഫോക്കസ് ചെയ്തത് എഡ്യൂക്കേഷൻ രംഗത്ത് കുട്ടികളിൽ. കാരണം ആദ്യമായിട്ട് അദ്ദേഹം ചെയർമാൻ ആയതിനു ശേഷം ഫസ്റ്റ് മീറ്റിംഗ് നടത്തിയത് അംഗനവാടി ടീച്ചേഴ്സിനോട് ആയിട്ടാണെന്നുള്ളതാണ്.
ടീച്ചർ
കാരണം നമ്മളെ ബേസിക് കുട്ടികൾ 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് രസകരമായി പഠിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അംഗനവാടികളെ ഹൈടെക് ആക്കുന്നതിലാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിച്ചത്. അവിടെ തന്നെ നിങ്ങളൊരു വിഷനറി ലീഡർ എന്നുള്ള നിലക്ക്, കാരണം അതിൻ്റെ റിസൾട്ട് നമുക്കൊരു 20 വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് വരിക.
വരും.
കുട്ടികൾ വലുതായി അവരിലൂടെ ആ ഒരു നാട്ടിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന ഒരു വലിയ മാറ്റമുണ്ട്, ഒരു റെവല്യൂഷൻ ഉണ്ട്. അത് കണ്ടിട്ടാണ് നിങ്ങൾ ഒരു പക്ഷേ അംഗനവാടികളിൽ ഫോക്കസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തതെന്നുള്ളത്.
അതെ,
അത്തരത്തിൽ തുടങ്ങി ഒരുപാട് വിഷനറി, കാരണം ഇനിയുള്ള മറ്റുള്ള ഇത്തരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടി മാതൃകയാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ ചെയർമാൻ നമ്മളുമായിട്ട് പങ്കുവച്ചത് ഇത്ര നേരം. എനിക്ക് വളരെ പേഴ്സണലി വളരെ ഹാപ്പിയാണ് ആ വിഷയത്തിൽ. മുനീംജി, അതിനെ പ്രത്യേകം നിങ്ങളോട് നന്ദി പറയാണ്. ചെയർമാനെ നമ്മളെ മുമ്പിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മീഡിയയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞതിലും ഇത് എനിക്ക് തോന്നുന്നു ഒരുപാട് നമ്മളെ ബിസിനസ് മേഖലയിലുള്ള ആളുകൾക്കും ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ തികച്ചും മാതൃകാപരമായ ഒരുപാട് കാര്യങ്ങളാണ്. കാരണം ക്വാളിറ്റിയുടെ വിഷയത്തിൽ ഓരോ വിഷയത്തിലും, കാരണം ചെയ്യുന്ന പ്രവർത്തനങ്ങളും കൊണ്ടുവരുന്ന ആശയത്തിൻ്റെ ഉള്ളിലും ഒരു സൂപ്പർ ക്വാളിറ്റി ഉണ്ടാവണമെന്ന് ചിന്തിച്ച് അത് 100% ട്രാൻസ്പെറൻ്റ് ആവണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇവിടെ ഇനിയും ഒരുപാട് ചെയ്യാൻ ഒരുപാട് ഇടം ബാക്കിയുണ്ട് എന്നുള്ളതാണ്, അവസരങ്ങളുണ്ട് എന്നുള്ളത് ഓരോ വ്യക്തികൾക്കും മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ചർച്ചയായിരുന്നു ഇവിടെ നടന്നത്. അപ്പം അതിന് പ്രത്യേകം ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ചെയർമാൻ്റെ മുമ്പിൽ അറിയിക്കുകയാണ്.
thank you, thank you.
മുനീംക്ക, പ്രത്യേകമായിട്ട് നിങ്ങളോടും ആ നന്ദി അറിയിക്കുകയാണ്. BNI member എന്നുള്ള നിലക്ക് എനിക്ക് അതിനുള്ള പ്രിവിലേജ് നിങ്ങൾ തന്നു.